അവിടെ എത്തിയിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ സംഘത്തിന് അവർക്ക് നദിയുടെ മധ്യഭാഗത്ത് പോയി അവിടെ നിന്നാണ് ഡൈവ് ചെയ്ത് പോകേണ്ടത്. അതിനാവശ്യമായ സന്നാഹങ്ങളെല്ലാം ഒരുങ്ങുകയല്ലേ?
തീർച്ചയായിട്ടും സുജി, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകൾ എന്തായാലും ഈ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ എത്തിയിട്ടുള്ള സംഘവും ഇവിടെ തുടരുന്ന എൻ ഡി ആർ എഫിന്റെയും നേവിയുടെയും എല്ലാം സംഘവും ഒരു സംയുക്തമായിട്ടുള്ള പരിശോധനയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് ഇന്ന് ഗംഗാവാലി പുഴയിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘവും എല്ലാം ചേർന്ന് ഈ പുഴയിലേക്ക് എത്തി ഈ സ്പോട്ട് ചെയ്തിട്ടുള്ള നാല് സ്പോട്ടുകളിലേക്കും എത്തി അത് കൃത്യമായ തോതിലുള്ള ഒരു പരിശോധന നടത്തി. എല്ലായിടത്തും അടിയൊഴുക്ക് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. പ്രധാനമായും ഈ നാലാമതായി കണ്ടെത്തിയിട്ടുള്ള സ്പോട്ടിലാണ് പ്രധാനമായിട്ടുള്ള പരിശോധന നടത്തിയത്. അവിടെ എത്രമാത്രം ആഴമുണ്ട്, എത്രമാത്രം പരപ്പുണ്ട്, ഒഴുക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു പ്രാഥമികമായിട്ടുള്ള പരിശോധനകൾ പൂർത്തിയാക്കി ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ രണ്ടാം ഘട്ട പരിശോധനയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അതായത് ഡൈവർ ഉൾപ്പെടെ വന്ന് അതിനുള്ള പൂർണ്ണമായ സജ്ജ സജ്ജമായി തന്നെ വന്ന് ഈ പറയുന്ന സ്പോട്ടിലെത്തി അവിടെ ഡൈവ് ചെയ്ത് ഈ പറയുന്ന രീതിയിലുള്ള ട്രക്കിന്റെ കൃത്യമായ രീതിയിൽ ഏത് രീതിയിലാണത് പൊസിഷൻ, അത് കൃത്യമായ രീതിയിൽ കണ്ടെത്തുക. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ട്രക്കിന്റെ ക്യാബിനകത്ത് കയറാൻ സാധ്യതയുണ്ടെങ്കിൽ കയറാനുള്ള സാഹചര്യമോ സംവിധാനമോ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ, അതായത് നേരത്തെ ഉപയോഗിച്ചിരുന്ന ബോട്ടുകൾക്ക് പുറമെ മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അവർ ഈ ഈശ്വർ മാൽപെയുടെ സംഘം ഉപയോഗിക്കുന്ന ബോട്ടുകൾ കൂടി ഇതിന്റെ ഈ തെരച്ചിലിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അല്പസമയം മുമ്പ്, ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് തന്നെ ശക്തമായി പെയ്തിട്ടുള്ള ഒരു മഴ ആ സമയത്തൊരു വെല്ലുവിളിയായി മാറുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഡൈവിങ്ങിനുള്ള സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒരുങ്ങുകയാണ് സുജിയ.
ഓക്കെ, അതായത് അർജുൻ കല്യാട്, നമുക്ക് ഇപ്പോൾ കൃത്യമായി കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ഈ സ്പോട്ട് നമ്പർ ഫോറിലേക്ക്, നമുക്ക് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ സ്പോട്ടിലേക്ക് കൃത്യമായി ടീം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ സ്പോട്ട് നമ്പർ ഫോറിലേക്ക് ഈശ്വർ മാൽപെയും സംഘവും എത്തുകയും ഇതിന് ചുറ്റുമായുള്ള പൊസിഷനാണ് അവർക്ക് എടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു നീണ്ട രീതിയിൽ മണ്ണ് കിടക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ മണ്ണിന്റെ വലിപ്പം പുറത്ത് കാണുന്ന, ജലോപരിതലത്തിൽ കാണുന്ന മണ്ണ് കൂന കൂടി കിടക്കുന്നു. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളുമുണ്ട്. അതൊരു വലിയ ഒരു കൂമ്പാരമായി അടിയിലേക്ക് എങ്ങനെയാണ് കിടക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർക്ക് ആദ്യം പരിശോധിക്കേണ്ടത്. കാരണം ഈ വാഹനം കിടക്കുന്നത് ഒരു സ്ലാൻഡിംഗ് പൊസിഷനാണ് എന്ന് പറയുന്നു, ചരിഞ്ഞ രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ അതിന്റെ ക്യാബിൻ ഈ മൂന്ന് മീറ്റർ താഴെ ആദ്യം കാണുന്ന ഭാഗത്ത് ക്യാബിൻ തന്നെയാണോ എന്നത് ഉറപ്പാക്കണം. അവിടേക്ക് എത്തിച്ചേരുക. അതിനായാണ് ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും ഈ ഭാഗത്തേക്ക് യന്ത്ര ബോട്ടുകളിൽ എത്താൻ പോകുന്നത്. നേവിയുടെ മറ്റ് ഡിങ്കി ബോട്ടുകളും ഉണ്ട്. അതിൽ നേവിയുടെ ടീമും അവർക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് നൽകാൻ കഴിയുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.